ഈ വിങ്സിന് 23 കിലോ ഭാരമുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ സംഭവം സത്യമാണ്. 2025 ഒക്ടോബറിലെ വിക്ടോറിയ സീക്രട്ടിൽ ബെല്ല Hadid ധരിച്ച ഈ വിങ്സിന് ഏകദേശം 50 പൗണ്ട്സ് ഭാരം വരും. അതായത് 23 കിലോ ഭാരം. ഇതിന് ഇത്രയും ഭാരം ഉണ്ടെങ്കിലും കാണാൻ നല്ല ഭംഗിയായിരുന്നു. വിടർന്ന വെള്ള നിറത്തിലെ പൂക്കളുടെ ഇതളുകൾ വെച്ച ഒരു ഓവർ സൈസ്ഡ് ഏഞ്ചലിക് വിങ്സ് ആയിരുന്നു ഇത്. ഇതിന് ഇത്രയും വെയിറ്റ് ഉള്ളത് കൊണ്ട് ബെല്ലയ്ക്ക് നല്ല രീതിയിൽ തല ഉയർത്തിപ്പിടിച്ച് നടക്കാനായിട്ട് സാധിക്കുന്നില്ലായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് തല ഇങ്ങനെ കുനിഞ്ഞു പോവുമായിരുന്നു. കൂടാതെ തന്നെ നടത്തത്തിന്റെ വേഗത കുറയാനുള്ള റീസണും ഇതിന്റെ ഈ കനം കൊണ്ടാണെന്ന് ബെല്ല തന്റെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ബെല്ലയുടെ ഔട്ട്ഫിറ്റ് നോക്കുവാണെങ്കിൽ സിൽവർ വൈറ്റ് കളർ കോമ്പിനേഷനുള്ള ബ്രാ ടോപ്പും ബോട്ടത്തിലും സിൽവർ കളറുള്ള ഫ്രിഞ്ചസ് ഇങ്ങനെ ഹാങ് ചെയ്യുന്നുണ്ടായിരുന്നു. ബെല്ല ഈ വിങ്സ് ക്യാരി ചെയ്യുമ്പോൾ ഇത്രയും ടയേർഡ് ആവാനുള്ള റീസൺ എന്നാന്ന് പറഞ്ഞാൽ, ഇതിനൊരു മാസം മുന്നേ ലൈം ഡിസീസ് ആയിട്ട് ബെല്ല ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. അത്രയും റെസ്റ്റ് കിട്ടാതെയാണ് ഈ വോക്കിന് വന്നത്. എന്തൊരു ഡെഡിക്കേഷൻ അല്ലേ? നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ.